കണ്ണൂർ ചാലാടിനടുത്ത് ഫിഷ് ഫാമിൽ നിന്നും വളർത്തു മത്സ്യങ്ങൾ മോഷ്ടിച്ചു. ഒന്നര ലക്ഷം രൂപയോളം വില വരുന്ന വളർത്തു മത്സ്യങ്ങളും അക്വേറിയങ്ങളും ഫിൽറ്ററുകളുമാണ് മോഷണം പോയത്. ചാലാട് പഞ്ഞിക്കയിൽ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്തെ പി വി മുഹമ്മദ് നിഹാലിന്റെ ഉടമസ്ഥതയിലുള്ള റോയൽ ഫിഷ് ഫാമിലാണ് ഒന്നര ലക്ഷം രൂപയോളം വില വരുന്ന വളർത്തു മത്സ്യങ്ങളും അക്വേറിയങ്ങളും ഫിൽറ്ററുകളും മത്സ്യത്തീറ്റയും മോഷണം പോയത്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കും ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കുമിടയിലാണ് സംഭവം. ഉടമയുടെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വളർത്തു മത്സ്യങ്ങളിൽ ഒരെണ്ണത്തിന് രണ്ടായിരം രൂപയോളം വില വരുന്ന റെഡ് സ്പോട്ട് സേവറം, കോയിക്കാർപ്പിനങ്ങളും കളർ വിഡോ, ഫൈറ്റർ ഫിഷ് എന്നീ വളർത്തു മത്സ്യങ്ങളും ഉൾപ്പെടെ മോഷണം പോയി. ഫാമിലുണ്ടായിരുന്ന അക്വേറിയങ്ങളിലും സിമന്റ് ഫൈബർ ടാങ്കുകളിലായും ഉണ്ടായിരുന്ന മത്സ്യങ്ങളാണ് പാക്കറ്റുകളിലാക്കി കടത്തിയത്. ഒരു പാക്കറ്റിൽ എടുത്തുവെച്ച കളർ വിഡോ മത്സ്യങ്ങൾ ഫാമിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പാക്കറ്റിലുണ്ടായ മത്സ്യക്കുഞ്ഞുങ്ങൾ പൂർണ്ണമായും ചത്ത നിലയിലായിരുന്നു. സ്ഥാപനത്തിന്റെ പിറകുവശത്തു കൂടിയാണ് മോഷ്ടാക്കൾ എത്തിയതെന്ന് സംശയിക്കുന്നു. ഏകദേശം പത്തു ലക്ഷം രൂപ വില വരുന്ന മത്സ്യങ്ങൾ ഫാമിൽ വളർത്തിയിരുന്നു. മോഷണ വിവരം അറിഞ്ഞ് ward councillor Umesh Kaniyankandi, Pallikkunnu zonal senior health inspector T P Jayamohan എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട നിഹാൽ നിഹാൽ തുടങ്ങിയ സംരംഭമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡിയോടുകൂടി തുടങ്ങിയ ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും ഇന്നലെ രാത്രി നൂറുകണക്കിന് മത്സ്യങ്ങൾ കട്ടെടു കട്ടുപോയിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് രൂപയുടെ വില വരുന്ന നൂറുകണക്കിന് മത്സ്യങ്ങളും അതുപോലുള്ള ആ, പിന്നെ ഫിഷ് ടാങ്കുകളും അതുപോലെ ഫിൽറ്ററുകളും അങ്ങനെ ഒട്ടനവധി ലക്ഷക്കണക്കിന് ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഏ, നഷ്ടമാണ് നിഹാലിനുണ്ടായിട്ടുള്ളത്. ഇന്നലെ രാത്രി ഇന്ന് രാ- കാലത്താണ് ഫാമിലേക്ക് വന്നപ്പോഴാണ് ഈ നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നിഹാലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ അദ്ദേഹം പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് വന്ന് ഏഹ്, അന്വേഷണമൊക്കെ നടത്തിയിട്ടുണ്ട്. കർശനമായ നിയമ നടപടി കുറ്റക്കാർക്കെതിരെ ഉണ്ടാവണമെന്നും നഷ്ടപരിഹാരം, അദ്ദേഹത്തിനുണ്ടായ നഷ്ടപരിഹാരം അത് നികത്താനാവാത്തതാണ്. അതിലും വ്യക്തമായൊരു നിർദ്ദേശം നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഡിവിഷനിലെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു